കഴിഞ്ഞ ശനിയാഴ്ച കട പൂട്ടിക്കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിക്കണേണേ, എടി നമുക്ക് മൂന്നാർ പോയാലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇപ്പോഴാ, ഇപ്പോഴല്ല, രാത്രി എട്ട് മണിയാകുമ്പോൾ പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ആ കൊള്ളാം, ഒന്ന് സമാധാനത്തിനൊന്ന് വീട്ടിൽ കയറി കിടക്കാനോ ഇരിക്കാനൊന്നും പറ്റൂല, ഇപ്പം തന്നെ പോയിട്ട് ഇനി എപ്പം എത്താനാ മൂന്നാറെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞേ നീ വരുന്നുണ്ടോ ഇല്ലയോ എന്ന്. എടിപിടി എന്നുള്ള ചോദ്യം എടിപിടി എന്നുള്ള പോക്കാണ്ട് ഞങ്ങൾ ചെയ്യണത്. ആ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഇപ്പോൾ മടിയായിട്ട് പാടില്ല എനിക്ക് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇനി എന്നാൽ മേലാൽ എന്നോട് എവിടെയെങ്കിലും പോണ കാര്യം പറയാൻ നിൽക്കരുതെന്ന്. ആ അത് കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എന്നാൽ ശരി നമുക്ക് പോവാമെന്ന് പറഞ്ഞിട്ടാ. രാത്രി എട്ട് മണിയായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് പറഞ്ഞിട്ട് അടിമാലി എത്തിയപ്പോൾ പന്ത്രണ്ട് മണി കേട്ടോ. നോക്കുമ്പോൾ എന്താണ് ഭയങ്കര മഴയും കാറ്റുമൊക്കെ. പിന്നെ അവിടെ നിന്ന് മൂന്നാർ പോകാനായിട്ട് പറ്റൂലല്ലോ. അങ്ങനെ എന്ത് ചെയ്ത് അവിടെ അടിമാലി തന്നെ റൂമെടുത്ത് താമസിച്ചിട്ടാ. അങ്ങനെ നേരം വെളുത്ത് ഒരു പത്ത് മണിയായപ്പോഴാണ് എണീച്ചത്. വേറെ ഒന്നുമല്ല, ഞാൻ ഞായറാഴ്ച ഇച്ചിരി അധികം നേരം കിടന്ന് ഉറങ്ങോട്ടെ. എന്താണെന്ന് വെച്ചാൽ ഈ എല്ലാ ദിവസങ്ങളും വെളുപ്പിന് എണീക്കണല്ലേ. പിന്നെ അവിടെ നിന്ന് കുളിച്ചൊരുങ്ങി ഒക്കെ കഴിഞ്ഞ് പതിനൊന്നര മണിയായപ്പോഴാണ് റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങിയത് കേട്ടോ. അപ്പം ഭയങ്കര വിശപ്പ്, രാവിലെ ഒന്നുമില്ല. എന്തായാലും രാവിലത്തെ ഉച്ചക്കും കൂടി ഒന്നിച്ചങ്ങോട്ട് തട്ടാന്നും പറഞ്ഞിട്ട് ഒരു ഹോട്ടലിൽ കയറി. ജിമ്മിൽ പോണ കാരണം ഞാൻ അധികം ഭക്ഷണമൊന്നും കഴിക്കാറില്ല, ഡയറ്റിങ്ങിലാണ്. പക്ഷെ നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കോ ഇവളെന്താ ഡയറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് നല്ല തട്ടലാണെന്ന്. പക്ഷേ വേറെ ഒരു കാര്യം കേട്ടാ, അങ്ങനെ എല്ലാ ദിവസവും ഡയറ്റിംഗ് ഒന്നും വെച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല. ഞായറാഴ്ച ദിവസം എൻ്റെ ദിവസം ചിഡേ. എന്താണെന്നറിയാം, എൻ്റെ ഇഷ്ടപ്പെട്ട എല്ലാ ഭക്ഷണങ്ങളും ഞാൻ അന്നത്തെ ദിവസം കഴിക്കും, വാരി വലിച്ച് കഴിക്കൂട്ടാ. വാരി വലിച്ചെന്നൊക്കെ പറഞ്ഞത് ഒരു ഓളത്തിനങ്ങോട്ട് പറഞ്ഞതാണ് കേട്ടാ. ഇതിപ്പോൾ കഴിച്ചെന്നാണ് ചിക്കൻ ലോലിപ്പോപ്പാണ്. ഈ ഒരു ഹോട്ടലിൽ കയറി ഞാൻ നോക്കിയപ്പോഴേ എട്ട് പീസ് ലോലിപ്പോപ്പിന് നൂറ്റി എൺപത് രൂപ. എൻ്റെ കണ്ണ് തള്ളിപ്പോയി. കാരണം എന്ന് വെച്ചാൽ പൈസ കുറവ്, എന്നാൽ പിന്നെ എട്ട് പീസ് പോരട്ടെ എന്നും പറഞ്ഞ് ഞാൻ ആ എട്ട് പീസ് ലോലിപ്പോപ്പ് മാത്രം കൊണ്ട് അന്ന് കഴിച്ചത്. ചേട്ടായി എന്ത് ചെയ്തെന്നറിയാമോ, പൊറോട്ട, നല്ല ചൂട് പൊറോട്ടയും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. ചിക്കൻ മപ്പാസ് എന്തുവോ അതൊക്കെ തട്ടിയിട്ട് പിന്നെ വണ്ടി കയറിയിരുന്നേ. അങ്ങനെ മൂന്നാർക്ക് പോകാനെന്നും പറഞ്ഞുകൊണ്ട് വണ്ടി എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടായി നമ്മൾ മൂന്നാർക്ക് മിക്കപ്പോഴും പോയിട്ടുണ്ടല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാം, കമ്പം തേനിയിൽ മുന്തിരിത്തോട്ടം കാണാൻ പോയല്ലോ, അവിടെ പോയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം ആള് വണ്ടി തിരിച്ചേട്ടാ, എന്നാൽ പിന്നെ അങ്ങോട്ട് പോകാലോന്നും പറയും. അപ്പം എൽ ഞാൻ പറഞ്ഞു വെച്ചേക്കണം ചേട്ടായുടെ മനസ്സിലുള്ളതും കമ്പം തേനിയിലാണ് മുന്തിരിത്തോട്ടം ഉള്ളതെന്ന് പറയും. അങ്ങനെ നേരെ ഞങ്ങൾ കമ്പം തേനിക്ക് വിട്ടിട്ടാ. അവിടെ എത്തിയപ്പം മണി നാലേ മുക്കാൽ. അവിടെ ചെന്നിട്ട് മുന്തിരിത്തോട്ടം ചോദിച്ചപ്പോൾ എല്ലാവരും പറയണേ മുന്തിരിത്തോട്ടം എന്ന് പറഞ്ഞ സ്ഥലം ഇവിടെ ഇല്ലാന്ന്, നിങ്ങൾ വന്ന വഴി എങ്ങാണ്ടാണ് മുന്തിരിത്തോട്ടം ഉള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെയും തിരിച്ചിങ്ങോട്ട് പോനേണ്ട. പോന്ന് കഴിഞ്ഞ് ഒന്നൊന്നര മണിക്കൂർ എങ്ങാണ്ടും വണ്ടി പുറകിലോട്ട് ഓടിച്ച്. അപ്പോഴാണ് ദേ നമ്മുടെ എം എസ് ആർ മുന്തിരിത്തോട്ടം എന്നും പറഞ്ഞുകൊണ്ട് മുന്തിരിത്തോട്ടം കണ്ണിപ്പെട്ടതേ. നമ്മൾ പോണ വഴിക്ക് മുന്തിരി ഇരിക്കണ കണ്ടപ്പോൾ ചേട്ടായിനോട് മേടിക്കാൻ പറഞ്ഞില്ലേ, ആ മുന്തിരി അവിടെയായിരുന്നു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു നല്ല ഫ്രഷ് മുന്തിരി നമ്മൾ തോട്ടത്തിൽ പോയി മേടിക്കാമെന്ന്. ശരിക്കും പറഞ്ഞാൽ അവിടെയായിരുന്നു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നത്, നമുക്കൊന്നും മനസ്സിലായില്ലല്ലോ. പിന്നെ ശരിക്കും ഒരു അഞ്ച് അഞ്ചര മണിയായി നമ്മൾ മുന്തിരിത്തോട്ടത്തിലെത്തിയത് കേട്ടോ.
എനിക്കാണെങ്കിൽ ആ മുന്തിരിത്തോട്ടം കണ്ടിട്ടില്ലേ, എന്ത് ഭംഗിയായിരുന്നു, എന്ത് ഇഷ്ടപ്പെട്ടെന്ന്. കുറേ ഫോട്ടോ എടുക്കാന്ന് വീഡിയോ എടുക്കാന്ന് എല്ലാം ചെയ്യാമായിരുന്നു. പക്ഷെ എന്ത് നമ്മളെ നമ്മുടെ സമയം ചതിച്ച്. എന്താണെന്ന് വെച്ചാൽ ആറര മണി വരെ ഉള്ളൂ ഇത് ഇവിടെ പ്രവേശനം. അതിന് ശേഷം നമുക്ക് പുറത്തിറങ്ങണം. ഇവിടെ പിന്നെ ആരെയും പ്രവേശിപ്പിക്കുകയൊന്നുമില്ല. പിന്നെ ഉള്ള സമയം കൊണ്ട് കുറേ വീഡിയോയും ഫോട്ടോയും കണ്ണി കണ്ടതൊക്കെ എടുത്ത് ഞാൻ കൂട്ടിയായിരുന്നു. എനിക്കാണെങ്കിൽ ഈ മുന്തിരിയൊക്കെ കണ്ടിട്ടേ കൊതിയായിട്ടും പാടില്ല. പക്ഷേ എന്താണ്, ഒറ്റ മുന്തിരി ഇവരിവിടെ കൊണ്ട് പറ പറപ്പിക്കില്ലട്ടാ, തൊടാനൊക്കെ സമ്മതിക്കില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, തൊട്ടും പിടിച്ചൊക്കെ കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനതേ ഇങ്ങനെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നോക്കുമ്പോഴെന്താണ് ഭയങ്കര മഴയേട്ടാ. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്, പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ചേട്ടാ എന്നോട് നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും മഴയും കൊണ്ടേ വരുള്ളൂ. കാരണം എന്താണെന്നറിയാം, മിക്കപ്പോഴും മുക്കാൽ ശതമാനവും ഞങ്ങൾ എവിടെയെങ്കിലും പോകാൻ നിൽക്കുമ്പോഴേ മഴ. അപ്പം എന്നോട് പറയും, നീ ആ മോഹൻലാലിൻ്റെ സിനിമയിൽ ആ പെണ്ണ് മഴ വരുന്ന സമയത്തല്ലേ വരുള്ളൂ, ആ ഒരു ഇതാണ് നീ പുറത്തോട്ട് എപ്പോൾ ഇറങ്ങണം നിന്നെയും കൊണ്ട് അപ്പം മഴ പൊടി മഴയെങ്കിലും തൂങ്ങും, തൂവാണ്ടിരിക്കൂല എന്ന് എന്നോട് പറയും കേട്ടോ. പിന്നെ അവിടെ മഴയൊക്കെ ആറി കുറച്ച് നേരം നോക്കിയപ്പോൾ ഇതേ നമ്മുടെ ഫേസ് വാഷും ഫേസ് ക്രീമും ഇവിടുത്തെ മുന്തിരിയും കൊണ്ടൊക്കെ ഉണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഇവരോട് ചോദിച്ചു, ഇപ്പം ഞാനിത് മേടിക്കണേണെങ്കിൽ തീർന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഇവിടെ വരെ വരേണ്ടി വരില്ലേ, ഇതൊരു കടയിലും കിട്ടൂല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞേ, ആ അത് ശരിയാണ്, വേറെ എവിടെ കടയിലുണ്ടാവൂല എന്ന് പറയാം. ഞാൻ പറയാം പിന്നെ അങ്ങനെയാണ്, പിന്നെ എനിക്ക് വേണ്ടാന്നും പറഞ്ഞ് ഞാൻ പിന്നെ മേടിച്ചൊന്നുമില്ല കേട്ടോ. അവർ കുറേ നിർബന്ധിച്ച് മേടിക്കാനുണ്ട്. ഞാൻ പറഞ്ഞു വേണ്ട ചേച്ചി, വേറെ ഒന്നുമല്ല, ഇത് പുരട്ടിയിട്ട് എന്താവും മുഖത്തിൻ്റെ അവസ്ഥയെന്ന് എനിക്കറിയാൻ പറ്റില്ല. അങ്ങനെ അതൊന്നും ഞാൻ മേടിച്ചൊന്നുമില്ല. എനിക്കാണെങ്കിൽ അതേ മുടിയില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, സ്മൂത്തനിങ് എന്നും പറഞ്ഞിട്ട് ചെയ്തിട്ടാ. അതിന് ശേഷം കുറച്ച് മുടി കൊഴിച്ചിലും വന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ, എവിടെയെങ്കിലും പോണ സമയത്ത് മുടി നന്നായിട്ട് ഷാമ്പും കണ്ടീഷനൊക്കെ ഇട്ട് പതപ്പിച്ചിടും. അപ്പം നല്ല ഭംഗിക്ക് കിടക്കുമല്ലോ. പക്ഷെ നനഞ്ഞ് കഴിഞ്ഞാലില്ലേ ഈ വെള്ളത്തിൽ വീണ കോയിനെ പോലെ ഇരിക്കുള്ളൂ. അതുകൊണ്ടിട്ട് തന്നെ പിന്നെ മുഖമൊക്കെ വേറെ ഒരു മുഖവുമാകും. പിന്നെ എന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റില്ല. അപ്പം ചേട്ടായി പറഞ്ഞത് നിർത്തിയേക്ക്, പരിപാടി നിർത്തിക്കോ, മുടിയൊക്കെ നനഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കൽ നിർത്തിയിട്ടാ. നോക്കുമ്പോഴെന്താന്ന് ഇവിടെ നിന്ന് പറിച്ചാ മുന്തിരിയും കൊണ്ട് ഇവിടെ ജ്യൂസ് അടിച്ചു കൊടുക്കണ്. നോക്കുമ്പോൾ പെട്ടിയൊക്കെ ഇച്ചിരി അഴുക്ക് പിടിച്ച പോലെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ മുന്തിരി അവർ നല്ലോണം കഴുകണൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഒരു ഫ്രഷ് ജ്യൂസ് അല്ലേ എന്നും പറഞ്ഞിട്ട് ജ്യൂസ് കുടിക്കാൻ ചേട്ടാ എന്നോട് പറഞ്ഞു, എനിക്ക് വേണ്ട, നീ വേണമെങ്കിൽ കുടിച്ചോ എന്ന് പറഞ്ഞു. എനിക്കവിടെ കണ്ടിട്ട് എന്തോ പോലെയാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ ഇത് കണ്ണിൽ കണ്ടിട്ടല്ലേ നമ്മൾ കുടിക്കണത്, പുറത്ത് വല്ലയിടത്തും കഴിക്കാനൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്ന് നമ്മളറിയോ, നമ്മൾ കഴിക്കണ്ടല്ലോ എന്നും പറഞ്ഞ് ഫ്രഷ് ജ്യൂസല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു ഗ്ലാസ് കുടിച്ച്, വെള്ളം കൂട്ടാത്ത നല്ല ജ്യൂസ് കേട്ടാ. അങ്ങനെ അതൊക്കെ കുടിച്ച് ഞാൻ നോക്കുമ്പോഴേ എനിക്കൊരു ഗ്ലാസും കൂടി വേണം, നല്ല ടേസ്റ്റി. എന്നാൽ പിന്നെ രണ്ട് ഗ്ലാസ് ജ്യൂസും കൂടി കുടിച്ചിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയിട്ടാ.
സത്യം പറഞ്ഞാൽ പുള്ളിക്കാരൻ അവിടെ നിന്നൊരു ചായ പോലും കുടിച്ചില്ല. ഞാൻ നോക്കുമ്പോഴേ എനിക്ക് മറ്റേ കോൺ ഭയങ്കര ഇഷ്ടമാണ്, എരിവും പുളിയൊക്കെ ഇട്ടിട്ടുള്ള. അത് ഞാൻ നോക്കുമ്പോൾ അതൊരു ഗ്ലാസ്സിൽ മേടിക്കണ്ട എനിക്ക് വേണ്ടി. പിന്നെ ഒരേ പെട്ടിയിൽ കുറേശ്ശെ കുറേശ്ശെ മുന്തിരിയും വാങ്ങിച്ചായിരുന്നേ. അങ്ങനെ മുന്തിരി മേടിച്ച അതിൻ്റെ ഇടയിൽ ഞാൻ നോക്കുമ്പോൾ ഒരു മുന്തിരിച്ചെടി മുപ്പത് രൂപയെന്ന് പറഞ്ഞ് മേടിച്ചാ. അപ്പം ഞാൻ ചോദിച്ചേ, ഈ ഒരു മുന്തിരിച്ചെടി അവിടെ കൊണ്ടുവന്ന് നട്ട് ഇനി പന്തലൊക്കെ കെട്ടിക്കൊടുത്തു അവിടെയൊക്കെ ആൾക്കാർ കാണാൻ വന്നാൽ പിന്നെ ഇവരുടെ മുന്തിരിത്തോട്ടത്തിൽ ആരും കാണൂലല്ലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഈ ചെക്കൻ കളിയാക്കിയിട്ടാ, ചേച്ചി ചേച്ചിക്ക് ഒരു ബിസിനസ്സായില്ലേ, പിന്നെന്താണ് ഞങ്ങൾക്ക് ബിസിനസ് കിട്ടിയില്ലെങ്കിൽ ചേച്ചിക്കൊരു ബിസിനസ്സായില്ലേ എന്നൊക്കെ പറയും. അങ്ങനെ അവരുടെ തമാശയൊക്കെ കേട്ട് ഇതേ ഞാനൊരു ഇതേപോലത്തെ ഒരു ഭരണി മേടിച്ച്, എന്തെന്ന് കടയിൽ അച്ചാറിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്, തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളതെന്ന് പറയും. എന്നാൽ പിന്നെ അതും മേടിച്ച് നേരെ വീട്ടിലേക്ക് പോന്നേണേ. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ എത്ര സമയം എന്നറിയാമോ, രാത്രി ഒരു മണിയായിട്ടാ. പിന്നെ നേരം വെളുത്താണെങ്കിൽ കടയും തുറക്കണമായിരുന്നു. പിന്നെ കട തുറക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, നമ്മുടെ വയറ്റിപ്പഴപ്പല്ലേ. അപ്പോൾ അതുകൊണ്ടിട്ട് പിന്നെ കട തുറന്ന് പിന്നെ ഒരാഴ്ച പിന്നിട്ട് ഇന്ന് ഞായറാഴ്ച. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് ഞാൻ എവിടെയും പോയിട്ടൊന്നുമില്ല, വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ ദേ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ്.